വ്യാജ പ്രസ്താവന, ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. എം വി ഗോവിന്ദന് നോട്ടീസ് അയച്ച ജമാഅത്തെ ഇസ്ലാമി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ വക്കീൽ നോട്ടീസ്. ജമ്മുകശ്മീരിലെ പഹൽഗാം ആക്രമണത്തിനെതിരെ നിലപാട് സ്വീകരിക്കാത്ത പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് അപകീർത്തി നോട്ടീസ്. എം വി ഗോവിന്ദൻ വ്യാജ പ്രസ്താവന തിരുത്തി പരസ്യമായി മാപ്പ് പറയണമെന്നും അപകീർത്തിക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും വളർത്താനാണ് എം വി ഗോവിന്ദന്റെ ശ്രമമെന്നും നോട്ടീസിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയന് ധാർമ്മികതയില്ലെന്ന് M K Muneer. C H Muhammad Koya പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുത്തില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിന് മറുപടിയുമായി സി എച്ചിന്റെ മകനും മുസ്ലിം ലീഗ് എം എൽ എയുമായ എം കെ മുനീർ. തന്റെ പിതാവ് ആ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും അവരുടെ വോട്ട് വാങ്ങുകയും ചെയ്ത പിണറായി വിജയന് ഇത്തരം പ്രസ്താവനകൾ ഇറക്കാനുള്ള ധാർമ്മികതയില്ലെന്ന് എം കെ മുനീർ പറഞ്ഞു. സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകിയപ്പോൾ ഭൂമി കുലുങ്ങിയിട്ടില്ല. തങ്ങൾക്ക് കിട്ടുമ്പോൾ സുവിശേഷവും യു ഡി എഫിന് കിട്ടുമ്പോൾ മതരാഷ്ട്രവാദവും എന്നതാണ് സി പി എം നയം. യു ഡി എഫിനെ കുറിച്ച് ഓർത്ത് മുഖ്യമന്ത്രി ഉറക്കം കളയേണ്ടെന്നും മുനീർ കൂട്ടിച്ചേർത്തു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനത്തിലെ പെട്ടി പരിശോധിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പെട്ടി പരിശോധിക്കാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാകുമെന്നും പെട്ടിയെന്ന് കേട്ടാൽ മുഖ്യമന്ത്രി ഉറക്കത്തിൽ നിന്ന് പോലും എഴുന്നേൽക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. ഇവർക്ക് വേറൊന്നും പറയാനും ചെയ്യാനും ഇല്ലാത്തതിനാലാണ് പെട്ടിയുടെ പുറകെ പോകുന്നത്. പല ജാതി പെട്ടികളിലാണല്ലോ മരുമകനും മകൾക്കുമെല്ലാം സാധനം വരുന്നത്. പെട്ടിയുടെ ഒരു താല്പര്യം ഇവർക്കുണ്ട്. പിണറായിസം അവസാനിക്കണമെന്ന് ഗോവിന്ദൻ മാഷടക്കം ആഗ്രഹിക്കുന്നു. സ്വരാജിനെ കൊല്ലാൻ കൊണ്ടുവന്നതാണ്. മുഖ്യമന്ത്രിയുടെ ചിത്രം സ്വരാജിന്റെ പോസ്റ്ററിലില്ല. ഇവിടെ ജനമാണ് ജയിക്കാൻ പോകുന്നത്. നാട്ടിലെ വിഷയങ്ങൾ പറയാതെ ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കളെ ജനം തള്ളിപ്പറയുമെന്നും അൻവർ പറഞ്ഞു. റോഡിലെ കുഴിയടയ്ക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് ഇമെയിൽ അയച്ചിട്ടും നടപടിയില്ല. ആലുവ ചൂണ്ടി റോഡിലെ കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിരവധി അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കുഴിയടയ്ക്കാൻ ഇമെയിൽ അയച്ചത് സ്ഥലത്തെ വ്യാപാരിയാണ്. ബൈക്കിലെത്തിയ ആലുവ മലയപ്പള്ളി സ്വദേശിയാണ് കുഴിയിൽ വീണത്. മറ്റു വാഹനങ്ങൾ ഉണ്ടായില്ലെന്നതിനാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും പരിക്കുള്ളതിനാൽ ആശുപത്രിയിലാണ്. ഈ കുഴിയിൽ മുൻപും പലരും വീണത് കണ്ടാണ് സ്ഥലത്തെ വ്യാപാരി നാല് ദിവസം മുൻപ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് ഇമെയിൽ അയച്ചത്. പരിശോധിച്ച് മറുപടി നൽകാൻ വകുപ്പിന് നിർദ്ദേശം നൽകിയുള്ള മന്ത്രിയുടെ മറുപടി ലഭിച്ചെങ്കിലും നടപടി മാത്രമുണ്ടായില്ല. മഴ കനത്തതോടെ കേരളത്തിൽ പല ഭാഗങ്ങളിലും റോഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ട് കൂടിയായതോടെ കുഴികളുണ്ടെന്നറിയാതെ അപകടത്തിൽപ്പെടുന്നതേറെയും ഇരുചക്ര വാഹന യാത്രക്കാരാണ്. അശോക സ്തംഭത്തെ വികലമായി ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടെന്നാരോപിച്ച് സി പി എം മുൻ നേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ എൻ വി ബാലകൃഷ്ണനെ കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഫാസിസത്തിനെതിരെ ജനാധിപത്യ വേദിയുടെ പോസ്റ്റ് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ഫേസ്ബുക്കിൽ പങ്കുവച്ചതിനാണ് പോലീസ് സ്വമേധയാ കേസെടുത്തതും അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യത്തിൽ വിട്ടതും. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിരണ്ട് ദേശീയ വികാരത്തെ വ്രണപ്പെടുത്തൽ സംബന്ധിച്ച നിയമത്തിലെ രണ്ടാം വകുപ്പ് പ്രകാരമാണ് കേസ്. അതേസമയം പോലീസ് കേസെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചതിനാണെന്നും ആരോപണമുയർന്നു. സി പി എം ഏരിയ സെക്രട്ടറിയായിരുന്ന N V Balakrishnan V S പക്ഷക്കാരനായിരുന്നു. അംഗത്വം പുതുക്കാതിരുന്ന ബാലകൃഷ്ണനെ മൂന്ന് വർഷം മുൻപ് സി പി എം പുറത്താക്കി. തുടർന്ന് ജനാധിപത്യ വേദിയിൽ ചേരുകയായിരുന്നു. നിലവിൽ വേദിയുടെ നിർവാഹക സമിതി അംഗമാണ്. പൊതുമണ്ഡലത്തിലുള്ള അശോക സ്തംഭമാണ് താൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതെന്നും ആരും പരാതി നൽകിയിട്ടില്ലെന്നും സി പി എം സമ്മർദ്ദമാണ് പോലീസിന്റെ നടപടിക്ക് പുറകിലെന്നും ബാലകൃഷ്ണൻ ആരോപിച്ചു. പോലീസ് നടപടിയിൽ ഡി സി സി പ്രസിഡന്റ് പ്രതിഷേധിച്ചു. സി പി ഐയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ശബ്ദരേഖ വിവാദത്തിൽ അമർഷമുള്ളിലൊതുക്കി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സംസ്ഥാന സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ട് ഖേദം പ്രകടിപ്പിച്ചു. വിവാദ വിഷയങ്ങൾ സംഘടനാപരമായി പരിഹരിക്കാം എന്ന നിലപാടിലാണ് ബിനോയ് വിശ്വം. കമല സദാനന്ദനും ദിനകരനുമായുള്ള സംഭാഷണം മറ്റാരോ റെക്കോർഡ് ചെയ്ത് പുറത്തെത്തിച്ചതാണ് സി പി ഐ പിടിച്ചുകുലുക്കുന്ന ശബ്ദരേഖ വിവാദമായത്. സി പി ഐയുടെ സമ്മേളന കാലത്ത് തന്നെയാണ് ഇത് പുറത്തുവന്നത് എന്നതും പ്രത്യേകതയാണ്. മണ്ഡലം സമ്മേളനങ്ങൾക്ക് ശേഷം ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് പിന്നാലെ എറണാകുളം ജില്ലാ സമ്മേളനവും നടക്കും. അതേസമയം വിവാദ ശബ്ദരേഖ ചോർന്നതിന് പിന്നാലെ വേദി പങ്കിട്ട ബിനോയ് വിശ്വവും കെ എം ദിനകരനും കമല സദാനന്ദനും. എറണാകുളം മണ്ഡലത്തിന്റെ സമ്മേളനത്തിലാണ് മൂവരും ഒന്നിച്ചു പങ്കെടുത്തത്. താനറിയുന്ന നേതാക്കൾ അങ്ങനെ പറയില്ലെന്ന് ബിനോയ് വിശ്വം, എല്ലാം പാർട്ടി പറയുമെന്ന് കമലാ സദാനന്ദൻ. ഏതായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം സി പി ഐയിൽ എന്താണെന്ന്.